ശബരിമല സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്ക് സുരക്ഷയൊരുക്കി 24 മണിക്കൂറും ജാഗരൂകരാവുകയാണ് ദ്രുതകർമ്മ സേനാംഗങ്ങൾ. കേന്ദ്ര റിസർവ് പോലീസ് സേനയുടെ ഭാഗമായ ആർഎഎഫിന്റെ ഡിപ്ലോയ്മെന്റ് കമാൻഡന്റ് ജി വിജയന്റെ നേതൃത്വത്തിലാണ് 105-ാം ബറ്റാലിയനിലെ 125 സേനാംഗങ്ങൾ ശബരിമലയ്ക്ക് സുരക്ഷയൊരുക്കുന്നത്. സന്നിധാനം, സോപാനം, ചുറ്റുവട്ടം, നടപ്പന്തൽ തുടങ്ങി സന്നിധാനത്തെ എല്ലാ ഭാഗങ്ങളിലും ആയുധധാരികളായ ആർഎഎഫ് ഭടന്മാർ കാവലിനുണ്ട്. ഒരേ സമയം 40 സേനാംഗങ്ങളാണ് സുരക്ഷാ ജോലിയിലുള്ളത്. 8 മണിക്കൂറുള്ള മൂന്ന് ഷിഫ്റ്റുകളായാണ് പ്രവർത്തനം. സന്നിധാനത്തും 18-ാം പടിക്ക് സമീപം രണ്ട് നിരീക്ഷണ ടവറുകളും 18-ാം പടിക്ക് സമീപം സുരക്ഷാ വേലിയും സ്ഥാപിച്ചിട്ടുണ്ട്. തിക്കും തിരക്കും മൂലമുള്ള അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനും അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനും പരിശീലനം നേടിയ ആർഎഎഫിന്റെ പ്രത്യേക സംഘവും സന്നിധാനത്തുണ്ട്. ഏതു സാഹചര്യത്തെയും നേരിട്ട് തീർത്ഥാടകർക്കും ക്ഷേത്രത്തിനും സുരക്ഷയൊരുക്കാൻ ആർപിഎഫ് സജ്ജമാണെന്ന് ഡിപ്ലോയ്മെന്റ് കമാൻഡന്റ് ജി വിജയൻ പറഞ്ഞു. 2008 മുതൽ സന്നിധാനത്ത് സുരക്ഷയൊരുക്കുന്നത് ജി വിജയന്റെ നേതൃത്വത്തിലാണ്. മണ്ഡല മകരവിളക്ക് കാലം മുഴുവൻ ആർഎഎഫ് സുരക്ഷയിലാണ് സന്നിധാനം.